നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
തലശ്ശേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. മുൻ കെപിസിസി അംഗം മമ്പറം ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് എൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് റിൻസ് മാനുവൽ മുഖ്യപ്രഭാഷണം നടത്തി. എം പി അരവിന്ദാക്ഷൻ, ഷുഹൈബ് ബി വി, യദുനന്ദൻ ആർ എന്നിവർ സംസാരിച്ചു. ഹൈമ എസ് സ്വാഗതവും അർബാസ് സി കെ നന്ദിയും പറഞ്ഞു.
അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ഇല്ല. നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഞാൻ ചോദിക്കുന്നു, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളോട് ഞാൻ ചോദിക്കുന്നു, ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ മറ്റാരാണുള്ളത്? ഇല്ല. ഇപ്പൊ നിങ്ങൾ പറയും, ബിജെപി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? സിപിഎം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? ഞാൻ പറയും, ശക്തമായി പറയും, അടിവരയിട്ട് പറയും, ഇതൊന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. കാരണം എന്താണ്? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആയിരിക്കണം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം ഒരു പാർട്ടി. ഞാൻ പറയുന്ന എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ജനാധിപത്യം ആണ് പറഞ്ഞിരിക്കുന്നത്, മതേതരത്വമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ രാജ്യത്ത് എല്ലാവർക്കും സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ ആര് വിശ്വസിക്കും? ഞാൻ കോൺഗ്രസിൽ വിശ്വസിക്കുമ്പോൾ ഞാൻ കോൺഗ്രസിൽ വിശ്വസിക്കാനും എന്റെ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കാനും എന്റെ പതാക പിടിക്കാനും ഓഫീസ് സംരക്ഷിക്കാനും ജാഥ നടത്താനും ഒക്കെയുള്ള എന്റെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എപ്പോഴെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാ കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? കമ്മ്യൂണിസം ഒരിക്കലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്നില്ല, മതേതരത്വത്തിലും വിശ്വസിക്കുന്നില്ല. കാരണം മതത്തിൽ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എന്റെ കുറെ മുസ്ലിം സഹോദരിമാരുണ്ട്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരൻ മതത്തെ അംഗീകരിക്കുന്നവനാണ്, ദൈവത്തെ അംഗീകരിക്കുന്നവനാണോ, ജനാധിപത്യത്തെ അംഗീകരിക്കുന്നവനാണോ? ഒന്നുമല്ല. ജനാധിപത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ വിശ്വസിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ കുറെ കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുവദിക്കാത്തത് എന്ന് ഒരു നൂറായിരം ഉദാഹരണം.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning, BSW, BSc Data Science, BSc Psychology, MBA, MCA, കൂടാതെ CMA, CAT, Logistics, Cyber Security and Ethical Hacking, Aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.